എബ്രായ ലേഖനത്തിലേക്ക് നമുക്ക് തിരിച്ചു. ഇത് മനോഹരമായ ഒരു ലേഖനമാണ്. ഇതിൽ നാം ഇപ്രകാരം വായിക്കുന്നത്, എബ്രായ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ മൂന്നാം വാക്യം. എബ്രായ ലേഖനത്തിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്ന ഈ വാക്യങ്ങൾ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. എബ്രായ ലേഖനം രണ്ടിൻ്റെ നാല്. ഇത്ര വലിയ രക്ഷ നാം ഗണ്യമാക്കാതെ പോയാൽ എങ്ങനെ തെറ്റി ഒഴിയും? സാധാരണ ഇത് പ്രസംഗിക്കാറുള്ളത് ഇങ്ങനെയാണ്: ഇത്ര വലിയ രക്ഷയെ നിങ്ങൾ നിരസിച്ചാൽ എങ്ങനെ തെറ്റി ഒഴിയും? നിരസിക്കുക എന്നല്ല ഇവിടെ പറയുന്നത്. അല്ല, അവരിത് നിരസിച്ചവരല്ല, അവർ ഗണ്യമാക്കിയില്ല. നിങ്ങൾക്കറിയാമോ, ഒരു കുഞ്ഞിനെ വേണ്ടാന്ന് വെക്കുന്നതും അവനെ അവഗണിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം? ഒരു കുഞ്ഞിനെ നിരസിക്കുക എന്ന് പറഞ്ഞാൽ എനിക്കിവനെ വേണ്ട. ചില ആളുകൾ അവർക്ക് പെൺമക്കൾ ജനിച്ചാൽ അവർ പറയും എനിക്കിതിനെ വേണ്ട. അവർ കൊണ്ടുപോയി അതിനെ എവിടെയെങ്കിലും ഉപേക്ഷിച്ച് കളയും, ഏതെങ്കിലും ഹോസ്പിറ്റലിൻ്റെ വെളിയിലോ മാലിന്യം ഇടുന്നിടത്തോ. അതാണ് നിരസിക്കുക എന്ന് പറഞ്ഞാൽ. ഗണ്യമാക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുന്നു, അവൻ്റെ കാര്യങ്ങൾ നോക്കുന്നു, നിങ്ങൾ ആ കുഞ്ഞിനെ അവഗണിക്കുന്നു, അവൻ്റെ വളർച്ചയിൽ നിങ്ങൾക്ക് ശ്രദ്ധയില്ല. ഗണ്യമാക്കാതിരിക്കുന്നതും വേണ്ടാന്ന് വെക്കുന്നതും രണ്ട് കാര്യമാണ്. ഞാൻ ചിന്തിക്കുന്നില്ല നിങ്ങൾ ആരെങ്കിലും ദൈവത്തിൻ്റെ ഈ രക്ഷയെ വേണ്ടാന്ന് വെച്ചവരാണെന്ന്. ആരിത് വേണ്ടാന്ന് വെക്കും? നിത്യജീവനിലേക്കും ദൈവരാജ്യത്തിലേക്കും കൊണ്ടുപോകുന്ന ഈ വഴി. എന്നാലത് ഗണ്യമാക്കാതിരിക്കാം. നിങ്ങൾ എന്നെങ്കിലും എബ്രായ ലേഖനം നാല് ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ടോ? നിങ്ങൾ എന്നെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എബ്രായ ലേഖനത്തിലെ ഈ വാക്യം നിങ്ങളെ പറ്റിയാണെന്ന്? എനിക്ക് തെറ്റിയൊഴിയാൻ കഴിയില്ല. ഒത്തിരി ആളുകൾ ചിന്തിക്കും, ഓ, ഞാൻ ഈ രക്ഷ തള്ളിക്കളഞ്ഞാൽ ഞാൻ നരകത്തിലെത്തിച്ചേരും. എങ്ങനെയാണ് നിങ്ങൾക്ക് തെറ്റിയൊഴിയാൻ കഴിയാതിരിക്കുന്നത്? അത് നിങ്ങൾ അതിനെ ഗൗരവമായിട്ട് എടുക്കാത്തപ്പോഴാണ്. ഇവിടെ ഈ വാക്യത്തിൽ രക്ഷയെ തള്ളിക്കളയുന്നതിനെ പറ്റിയല്ല പറയുന്നത്. എബ്രായ ലേഖനം അത് ഗൗരവമായിട്ട് എടുക്കാത്തതിനെ പറ്റിയാണ് പറയുന്നത്. ഇത്ര വലിയ രക്ഷയെ മറ്റേത് രക്ഷയെക്കാളും വലുതാണിത്. ഇത് നരകത്തിൽ നിന്ന് മാത്രമുള്ള ഒരു രക്ഷയല്ല, അതല്ല ഏറ്റവും വലുത്. ക്രിസ്തുവിനും ആയിരം കൊല്ലം മുമ്പ് ദാവീദ് പറഞ്ഞു ഈ നരകത്തിൽ നിന്നുള്ള രക്ഷയെപ്പറ്റി. ഇതതിലും കൂടി ഒരു കാര്യമാണ്. ഇത് പാപത്തിൽ നിന്നുള്ള രക്ഷയാണ്. നിങ്ങളവനെ യേശു എന്ന് വിളിക്കണം. പുതിയ നിയമത്തിലെ ഒന്നാമത്തെ വാഗ്ദാനം മത്തായി ഒന്നിൻ്റെ ഇരുപത്തൊന്ന്. കാരണം അവനവൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കും. അതാണ് പാപത്തിൽ നിന്നുള്ള രക്ഷ. അത് നിങ്ങൾ ഗണ്യമാക്കുന്നില്ലേ?
നിങ്ങൾ ഗണ്യമാക്കാതെ നരകത്തിൽ നിന്നുള്ള രക്ഷയല്ല, പാപത്തിൽ നിന്നുള്ള രക്ഷയെ നിങ്ങൾ ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ടോ? കോപത്തിൽ നിന്നുള്ള ആ രക്ഷയെ നിങ്ങൾ ഗണ്യമാക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ തെറ്റിയൊഴിയാൻ കഴിയും? നിങ്ങളിൽ എത്ര പേര് കോപത്തിൽ മടുത്തവരാണ്? ഞാൻ സർവ്വസാധാരണമായി കോപിക്കാറുണ്ടായിരുന്നു. ഞാനും ഒരു ആദാമിൻ്റെ മകനായിരുന്നു. മറ്റൊരു കുലത്തിലല്ല ഞാൻ ജനിച്ചത്. ഞാൻ കോപിക്കുമായിരുന്നു, ദ്രവ്യാഗ്രഹിയായിരുന്നു, പിറുപിറുക്കുന്നവനായിരുന്നു, മോശപ്പെട്ട ചിന്തയുള്ളവൻ എല്ലാമായിരുന്നു. എല്ലാ മനുഷ്യനിലുമുള്ള എല്ലാ കാര്യവും എന്നിലും ഉണ്ടായിരുന്നു. കാരണം എല്ലാ ജഡവും ഒരുപോലാണ്. ഞാൻ പറയാറുണ്ട്, ചാവേറാക്രമണം നടത്തുന്ന ആ മനുഷ്യനേക്കാൾ ഞാൻ ഒട്ടും മെച്ചപ്പെട്ടവനല്ല. അവൻ സ്വയം പൊട്ടിത്തെറിച്ച് മറ്റുള്ളവരെ കൊല്ലുന്നു. ഈ ഭീകരവാദികൾ അവർ പോയി ബോംബിട്ട് ബിൽഡിങ്ങുകൾ തകർക്കുന്നു, അതുപോലെ വിമാനങ്ങൾ. എനിക്കും അതുപോലൊരു ജഡമാണ്. ഞാൻ എന്തുകൊണ്ടത് ചെയ്യുന്നില്ല? കാരണം എന്നെ വളർത്തിക്കൊണ്ട് വന്ന് അവരെ വളർത്തിക്കൊണ്ട് വന്ന പോലെ ആയിരുന്നില്ല. എന്നെ വളർത്തിയ സാഹചര്യമാണ് എന്നെ രക്ഷിച്ചത്. നിങ്ങളെയും അതുപോലെ തന്നെയാണ്. എന്നാൽ എൻ്റെ ജീവിതത്തിലെ ആ വലിയ ദിവസം എല്ലാ ജഡവും ഒരുപോലാണെന്ന് ഞാൻ മനസ്സിലാക്കിയ ആ ദിവസമാണ്. അത് മറ്റുള്ളവരെ ചെറുതായിട്ട് കാണുന്നത് എന്നെ രക്ഷിക്കാനായിട്ടിടയായി. ഇങ്ങനെ ചിന്തിക്കുന്നത് ഞാൻ അവരെക്കാൾ എന്തോ മെച്ചപ്പെട്ടവനാണ്. ഇവിടെ ഇരിക്കുന്ന നിങ്ങളിൽ പലരും മറ്റുള്ളവരെ ചെറുതായിട്ട് കാണുന്നവരല്ലേ? കാരണം നിങ്ങൾ ചിന്തിക്കുന്നു, ഓ ഞാനായിരുന്നു അങ്ങനെ ചെയ്യത്തില്ല, അങ്ങനല്ലേ, ഞാനങ്ങനെ ചെയ്യത്തില്ല. നിങ്ങൾ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അവൻ ചെയ്യുന്നത് പോലെ എന്തായാലും ഞാൻ ചെയ്യത്തില്ല. നിങ്ങൾ ചിന്തിക്കുന്നു നിങ്ങൾ മെച്ചപ്പെട്ടവനാണ്. എന്നാൽ അങ്ങനല്ല. കാരണം നിന്നെ വളർത്തിക്കൊണ്ട് വന്ന വ്യത്യസ്തമായിട്ടാണ്. അതാണ് നിന്നെ സംരക്ഷിച്ചത്. നീ ഒരു കുഞ്ഞായിരിക്കുമ്പം തന്നെ സി എഫ് സി വന്നു, അതും നിന്നെ സംരക്ഷിച്ചു. അല്ലെങ്കിൽ നീയും ആ ഭീകരവാദിയെ പോലെയോ ചാവേറിനെ പോലെയോ ആകേണ്ടതാണ്. ഞാൻ പൂർണ്ണമായിട്ടും അത് വിശ്വസിക്കുന്നു. അതാണ് ഞാനും മറ്റു മനുഷ്യരെ പോലെയാണെന്ന് എന്നെ മനസ്സിലാക്കി തന്നത്. അതാണ് മറ്റുള്ളവരെ തുച്ഛീകരിക്കലിൽ നിന്ന് എന്നെ രക്ഷിച്ചത്. ദൈവത്തിൻ്റെ മുമ്പാകെ ഞാൻ പറയുകയാണ്. അതുകൊണ്ട് രണ്ട് വെളിപാടുകൾ നിങ്ങൾക്ക് ആവശ്യമാണ്. ഒന്ന്, എനിക്കുള്ള ഈ ജഡം മറ്റേത് മനുഷ്യൻ്റെയും ജഡം പോലെ തന്നെയാണ്. രണ്ടാമത് എനിക്ക് വേണ്ടിയ വെളിപാട്, യേശു എനിക്ക് തുല്യമായ ജഡത്തിൽ വന്നു, എന്നിട്ട് പാപം ചെയ്യാതെ ജീവിച്ചു. അതാണ് എൻ്റെ ജീവിതത്തെ മാറ്റിയത്. അതാണ് എബ്രായ ലേഖനം പറയുന്നത്. ഇത് മനസ്സിലാക്കേണ്ടത് വളരെ വളരെ പ്രധാനമാണ്. ഇതാണ് നാം താഴോട്ട് വായിച്ചു വരുമ്പം എബ്രായ ലേഖനം രണ്ടിൻ്റെ പതിനാലിൽ നാം വായിക്കുന്നു. ഞാൻ കഴിഞ്ഞ ആഴ്ച ഇത് വായിക്കുകയായിരുന്നു. ഞാനിത് മുമ്പ് എത്രയോ പ്രാവശ്യം വായിച്ചിട്ടുണ്ടെന്നാൽ വളരെ ശക്തമായിട്ട് എൻ്റെ ഹൃദയത്തിലേക്ക് വന്നു. ചിലപ്പം ദൈവവചനം നിങ്ങൾ ധ്യാനിക്കുമ്പോൾ ചില കാര്യങ്ങൾ ഹൃദയത്തിലേക്ക് ശക്തമായിട്ട് വരും. എബ്രായർ രണ്ടിൻ്റെ പതിനാല്. എന്തുകൊണ്ടാണ് യേശു രക്തവും മാംസമുള്ളവനായിട്ട് വന്നത്? നമുക്ക് തുല്യമായി. ഇത് കേൾക്കുക, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവർ ആകകൊണ്ട് അതുകൊണ്ടാണ് അവനും ജഡരക്തങ്ങളോടുകൂടെ വന്നത്. ഒരു ദൂതനെ പോലല്ല അവൻ വന്നത്. കാരണം മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകുണ്ട്. അവനും അവരെ പോലെ ജഡരക്തങ്ങളുള്ളവനായിട്ട് വന്നു. അല്ലെങ്കിൽ അവന് മരിക്കുവാനായിട്ട് കഴിയുമായിരുന്നില്ല. ദൂതന്മാർ മരിക്കുന്നില്ല. ദൂതനായിട്ട് വന്നിരുന്നെങ്കിൽ അവൻ മരിക്കാൻ കഴിയുമായിരുന്നില്ല. ചിലർ പറയാറുണ്ട്, വീഴ്ചയ്ക്ക് മുമ്പുണ്ടായിരുന്ന ആദാമിനെ പോലെ യേശുവായിരുന്നു. ശരിക്കും വീഴ്ചയ്ക്ക് മുമ്പ് ആദാമിന് മരിക്കാൻ കഴിയില്ലെന്ന് നിങ്ങൾക്കറിയാമോ? ഇല്ല. വീഴ്ചയ്ക്ക് മുമ്പ് ആദാമിനെ കൊല്ലുക അസാധ്യമായിരുന്നു. അവൻ പാപം ചെയ്തതിന് ശേഷമാണ് മരണത്തിന് അവൻ്റെ മേൽ അധികാരം ലഭിച്ചത്. ഇത് വളരെ ബുദ്ധിയുള്ളവർ പറയുന്ന ഒരു വഞ്ചനയാണ്. പാപം ചെയ്യുന്നതിന് മുമ്പുള്ള ആദാമിനെ പോലെയായിരുന്നു യേശുവെന്ന്. എങ്കിലും അവന് മരിക്കാൻ കഴിയുമായിരുന്നില്ല. ഇല്ല, അവൻ നമ്മെപ്പോലെ തന്നെയാണ് വന്നത്, നമ്മളെപ്പോലെ തന്നെ ജഡരക്തങ്ങളോട് കൂടിയവനായിട്ട്. അതുകൊണ്ടാണ് അവന് മരിക്കാൻ കഴിഞ്ഞത്. നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾക്കറിയാമോ, ആദാം പാപം ചെയ്യുന്നതിന് മുമ്പ് അവനെ ഒരിക്കലും വേർക്കുമായിരുന്നില്ല. അവനൊരു പക്ഷേ പത്തു ദിവസം തുടർച്ചയായി ജോലി ചെയ്താലും വേർക്കത്തില്ലായിരുന്നു. സൂര്യൻ്റെ ചൂടിൽ നിന്നാലും വേർക്കത്തില്ലായിരുന്നു. യേശു അങ്ങനെയല്ലായിരുന്നു. യേശു മൂന്ന് നാല് മണിക്കൂർ മരപ്പണി ചെയ്തിരുന്നെങ്കിൽ അവന് വേർക്കുമായിരുന്നു. എന്തുകൊണ്ട്? കാരണം വേർപ്പുണ്ടാകാനുള്ള കാരണം ശാപം മൂലം ഉണ്ടായ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് മനുഷ്യൻ വേർക്കുന്നത്. നമ്മുടെ കൂട്ടൊരു ശരീരം യേശുവിനുണ്ടായിരുന്നോ? അവൻ ജോലി ചെയ്യുമ്പം വേർക്കുമായിരുന്നോ? അവൻ യാദൃച്ഛികമായി ഒരു ചുറ്റിക കൊണ്ട് ഒരു ആണി അടിച്ചപ്പം അവൻ്റെ കയ്യിൽ കൊണ്ടാൽ അവന് വേദനിക്കുമായിരുന്നോ? നമുക്കൊക്കെ ഉണ്ടാകുന്ന പോലെ അവന് വേദനിക്കുമായിരുന്നോ? ആദാം പാപം ചെയ്യുന്നതിന് മുമ്പ് വേദനയില്ലായിരുന്നു. വീഴ്ചയ്ക്ക് മുമ്പ് വേദനയില്ലായിരുന്നു. ആ ചുറ്റിക യേശുവിൻ്റെ കയ്യിൽ കൊണ്ടിരുന്നെങ്കിൽ അവന് വേദനിക്കുമായിരുന്നു. യേശു നിങ്ങളെപ്പോലെ ആയിരുന്നെന്ന് ഞാൻ കാണിച്ചു തരികയാണ്. അല്ലെങ്കിൽ യേശുവിൻ്റെ കാലിൽ ഒരു മുള്ളു കൊണ്ടുവന്ന് വിചാരിക്കൂ, അവന് വേദനിക്കുമായിരുന്നു. മുള്ള് ആദാം പാപം ചെയ്തതിന് ശേഷം മുളച്ചതാണ്. ഉണ്ടായിരുന്നെങ്കിലും ആദാമിനെ വേദനിപ്പിക്കത്തില്ലായിരുന്നു. പാപം ചെയ്യുന്നതിന് മുമ്പുള്ള ആദാമിനെ പോലെ അല്ലായിരുന്നു യേശു. പതിനേഴാമത്തെ വാക്യത്തിൽ സകലത്തിലും തൻ്റെ സഹോദരന്മാരോട് സദൃശനായി തീരുവാൻ ആവശ്യമായിരുന്നു. ഇതിനേക്കാളും വ്യക്തമായി പറയാൻ കഴിയുമോ? എന്നിട്ടും അനേകരും ഇത് മനസ്സിലാക്കുന്നില്ല. ഈ സത്യത്തെ എതിർക്കുന്നു, ഇത് തള്ളിക്കളയുന്നു. അങ്ങനെ തോൽവി അടഞ്ഞവരായിട്ട് അവർ ജീവിക്കുന്നു. ഞാനും തോൽവി അടഞ്ഞവനായിരുന്നു. സകലത്തിലും യേശു തൻ്റെ സഹോദരന്മാർക്ക് തുല്യനായിരുന്നു എന്നുള്ള ആ വലിയ സത്യം ഞാൻ മനസ്സിലാക്കുന്നതുവരെ.
ആരാണ് അവൻ്റെ സഹോദരന്മാർ? യേശു ഉയർത്തെഴുന്നേറ്റ ശേഷം മഗ്ദലക്കാരി മറിയോട് പറഞ്ഞു, എൻ്റെ സഹോദരന്മാരുടെ അടുക്കൽ ചെന്നു. ആദ്യമായിട്ട് ഇവിടാണ് തൻ്റെ ശിഷ്യന്മാരെ തൻ്റെ സഹോദരന്മാരെന്ന് വിളിക്കുന്നത്. നീ പോയി എൻ്റെ സഹോദരന്മാരോട് ഞാൻ പിതാവിൻ്റെ അടുക്കലേക്ക് കരേറി പോവുകയാണെന്ന് പറയുക. എൻ്റെ പിതാവും നിങ്ങളുടെ പിതാവും എൻ്റെ അടുക്കൽ. പഴയ നിയമത്തിലുള്ള ആർക്കും യേശുവിൻ്റെ സഹോദരനാകാൻ കഴിയുമായിരുന്നില്ല. പഴയ നിയമത്തിൽ ജീവിച്ച ആർക്കും ദൈവത്തെ പിതാവെന്ന് വിളിക്കാൻ കഴിയുമായിരുന്നില്ല. ഇതെത്ര വലിയ പദവിയാണെന്നറിയാമോ? എൻ്റെ സ്വർഗസ്ഥനായ പിതാവേ എന്ന് ദൈവത്തെ വിളിക്കാമെന്ന് മാത്രമല്ല, എനിക്ക് യേശുവിനെ നോക്കിക്കൊണ്ട് എൻ്റെ മൂത്ത സഹോദരനാണെന്ന് പറയാനും കഴിയും.